അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരുപാട് ജീവിതശൈലികളും അതേപോലെ ഒരുപാട് ചിട്ടകളും ഒരുപാട് ചികിത്സാ മുറകളും നാം കണ്ട് പരിചയമുള്ളവരാണ് മലയാളികൾ. പ്രത്യേകിച്ചും ഏത് രോഗത്തിനും മരുന്ന് കഴിച്ച് ശീലമുള്ള മലയാളികൾക്ക് മരുന്നില്ലാത്ത ചികിത്സയായ അക്യുപഞ്ചറിൻ്റെ ചികിത്സയെ പറ്റിയും ഒരുപാട് ഇപ്പോൾ നാം അറിവ് കിട്ടിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്ന് അക്യുപഞ്ചർ ചികിത്സ കേരളത്തിൽ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണങ്ങളിലേക്ക് നാം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും അത്ഭുതകരമായ ഡയഗ്നോസിങ് എന്നുള്ളത് തന്നെയാണ്, രോഗനിർണയം അല്ലേ? നമ്മൾ എന്താണ് ചെയ്യുക? രോഗനിർണയത്തിന് ആദ്യം പൾസ് നോക്കി മാത്രമാണ് രോഗനിർണയം ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ചോദിച്ചറിഞ്ഞ് പ്രയാസം അറിഞ്ഞുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു രീതി. ഈ രണ്ട് രീതിയാണ് യഥാർത്ഥത്തിൽ അക്യുപഞ്ചർ ചികിത്സയിലെ രോഗനിർണയ പ്രക്രിയ. ആദ്യകാലങ്ങളിലൊക്കെ ഒരു 30-ഓ 40-ഓ വർഷങ്ങൾക്ക് മുന്നേ നോക്കുകയാണെങ്കിൽ ആയുർവേദമായിക്കോട്ടെ മറ്റുള്ള ഇതര ചികിത്സകളെല്ലാം തന്നെ പൾസ് ഡയഗ്നോസിങ്ങിനെ കൂടിയായിരുന്നു രോഗം നിർണയിച്ചിരുന്നത്. അല്ലെങ്കിൽ രോഗികൾ പറഞ്ഞു തരുന്ന ഇൻഫോർമേഷൻ കേട്ടുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഡയഗ്നോസിങ്ങിലൂടെയാണ് രോഗനിർണയം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഇതര ചികിത്സകളിലെല്ലാം തന്നെ ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ്, അതുപോലെ മലം ടെസ്റ്റ്, മൂത്രം ടെസ്റ്റ്, ഇങ്ങനെയുള്ള ടെസ്റ്റുകളാണ്. അതേപോലെ ശരീരത്തിൻ്റെ വേഗതകൾ അല്ലേ, ശരീരത്തിൻ്റെ ഇടിപ്പിൻ്റെ രക്തസമ്മർദ്ദത്തിൻ്റെ വേഗതകൾ, അതേപോലെ ഹോർമോണിൻ്റെ അളവുകൾ, ഷുഗറിൻ്റെത്, അതുപോലെ കൊളസ്ട്രോളിൻ്റെത് എന്ന് വേണ്ട ശരീരത്തിലുള്ള ഹോർമോൺ ചേഞ്ചും അതേപോലെയുള്ള വേഗതയും അതേപോലെയുള്ള വലിപ്പവും തൈറോയിഡിൻ്റെ ഗ്രന്ഥിയുടെ വലിപ്പവും വീക്കവും ഒക്കെ നോക്കിയിട്ടാണ് ഇന്ന് രോഗനിർണയം നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്ര കണ്ട് ടെക്നോളജി ഒരു സൈഡ് വളരുകയും എന്നാൽ പുരാതന ചികിത്സകളെ നാം ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ പൾസ് ഡയഗ്നോസിങ്ങിലൂടെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചോദിച്ചറിഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഡയഗ്നോസിങ്ങിലൂടെ. ഈ രണ്ട് രീതിയിൽ നിന്നും വിഭിന്നമായി ഇന്ന് നാം കാണുന്ന മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള പല രീതിയിലുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ശരീരത്തിലെ രോഗനിർണയ പ്രക്രിയയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരം രോഗനിർണയ പ്രക്രിയ ചെയ്ത് വർഷങ്ങളോളം മരുന്ന് കഴിക്കുന്ന രോഗിയുടെ അവസ്ഥ നോക്കുമ്പോഴാണ് ഈ ഒരു രോഗനിർണയത്തിന് എന്തോ ഒരു പാകപ്പിഴവില്ലേ? തീർച്ചയായും ഉണ്ട്. കാരണം നാം ഇത്ര കണ്ട് എഡ്യൂക്കേറ്റഡ് ആണെന്ന് വിചാരിച്ചാലും ശരീരത്തിൻ്റെ ഒരു പ്രാകൃത രീതിയിലുള്ള കാര്യങ്ങൾക്ക് വ്യത്യാസമില്ല എന്നുള്ളതാണ് അല്ലേ? നമ്മൾ ടെക്നോളജി വർദ്ധിച്ചതുകൊണ്ട് നടന്നു പോകുന്ന നമ്മൾ കാറിൽ പോകുന്നു, പക്ഷെങ്കിൽ നടക്കാൻ കാല് തന്നെ ഉപയോഗിക്കുന്നു, കൈ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളുടെയും ഉപയോഗം കൃത്യമായും അത് ഡെവലപ്പാവുന്നുണ്ടോ, അല്ലേ? മൂക്ക് കൂടെ തിന്നുന്നുണ്ടോ എന്ന് ചോദിച്ചതുപോലെ കണ്ണുകൂടെ നമ്മൾ ചായ കുടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച പോലെ അതിലൊന്നും മാറ്റമില്ല. എന്നാൽ ഇന്ന് രോഗനിർണയം എന്ന് പറയുന്ന ഡയഗ്നോസിങ് മെത്തേഡിന് വലിയ മാറ്റമാണ് ഉണ്ടായത്. എന്നാൽ ഇങ്ങനെ ഡയഗ്നോസിങ് ചെയ്ത ഒരു രോഗി 30-ഓ 40-ഓ വർഷം മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കുന്നു? രോഗം മാറുന്നില്ല. ഇത്ര വലിയ കാലയളവിൽ മരുന്ന് കഴിച്ചിട്ട് പോലും രോഗം മാറുന്നില്ല. ടെക്നോളജി ഒരു വശത്തും അതുപോലെ മരുന്ന്, ഇംഗ്ലീഷ് മരുന്നായിക്കോട്ടെ മറ്റുള്ള മരുന്ന് ഏത് മരുന്നായിക്കോട്ടെ അത് മറുവശത്തും. എന്നാൽ അങ്ങനെ ചികിത്സിച്ച് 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 ശരീരമാകെ പഞ്ചറായ രോഗികളാണ് അക്യുപഞ്ചർ ചികിത്സയിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ അക്യുപഞ്ചറിൽ ജസ്റ്റ് നാഡി നോക്കി ഒരു പോയിന്റിലേക്ക് കൺക്ലൂഡ് ചെയ്ത് ചികിത്സകൻ അവിടെ ചികിത്സിക്കുന്നു. എന്നാൽ കുറഞ്ഞ കാലത്തെ അക്യുപഞ്ചർ ചികിത്സയിലൂടെ പിന്നീട് അക്യുപഞ്ചർ പോലുമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം ഇത്ര കാലം മരുന്ന് കഴിച്ച് എൻ്റെ ഉമ്മയുടെ അവസ്ഥ എനിക്കറിയാം. 23 വയസ്സിൽ ഷുഗർ വന്നതാണ്. 65-ാം വയസ്സിലാണ് ഉമ്മ മരണപ്പെടുന്നത്. 33, 43, 53, 63 ഇങ്ങനെ നോക്കുമ്പോൾ 42 വർഷത്തോളം മരുന്ന് കഴിച്ചിട്ടും, പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ടും രോഗം മാറാതെ മരണത്തിലൂടെ ചികിത്സ അവസാനിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 43 വർഷം മരുന്ന് കഴിച്ചിട്ടും രോഗം മാറാതെ മരണത്തിലൂടെ ചികിത്സ അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു വശം അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഒന്നും കൂടി ശക്തിയുക്തമായി ഊന്നിപ്പറയാനുള്ളൊരു കാര്യം എന്തെന്നാൽ, ഈ 30-ഓ 40-ഓ വർഷത്തിൻ്റെ ഇടയിലാണ് കേരളത്തിലെ അധിക രോഗികളും നിരന്തരം മരുന്ന് കഴിച്ച് ജീവിക്കുന്നത്. ഇതിനൊരു ഓമന പേരിട്ടിട്ടുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്. ഇത് മാറില്ല എന്നൊരു ബോധ്യം രോഗികളുടെ മൈൻഡിൽ തറച്ചു നിൽക്കുന്നു. ഇത് മാറുമോ? ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, പ്രത്യേകിച്ചും പ്രമേഹം, BP, thyroid, ശ്വാസസംബന്ധമായ പ്രയാസങ്ങൾ, വാദസംബന്ധമായ പ്രയാസങ്ങൾ, ഇതൊക്കെ മാറുമോ എന്നൊരു ചോദ്യത്തിലാണ് ഉള്ളത്. എന്നാൽ ഇത്ര കാലം മരുന്ന് കഴിച്ച് ഇപ്പോൾ ലാസ്റ്റ് 30 വർഷത്തിൽ മരുന്ന് കഴിച്ച രോഗികളുടെ ഒരു കൂട്ടം എടുത്ത് നോക്കുമ്പോൾ അവർക്ക് മാരക രോഗങ്ങളും അതേപോലെ ഇൻറ്റേർണൽ ഓർഗണൊക്കെ ഡാമേജ് ആയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, നമ്മുടെ ചെറുപ്പത്തിലൊന്നും ഡയാലിസിസ് സെൻറ്റർ എന്ന പേര് പോലും കേട്ടിട്ടില്ല. എന്നാൽ ഇന്ന് എത്ര സ്ഥലത്താണ് ഡയാലിസിസ് സെൻ്ററുകൾ മുളച്ചു പൊന്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ കാരണം നിരന്തരം മരുന്ന് കഴിച്ചിട്ട് കൊണ്ട് രോഗിയെ ഇൻറ്റേർണൽ ഓർഗൻ നഷ്ടപ്പെടുന്ന രീതിയിലാക്കിയതാണ്. ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ പ്രേരണയും അതുപോലെ ഇത്തരം രോഗികളാക്കുന്നതിൻ്റെയും അടിസ്ഥാനം രോഗനിർണയമാണ്.
ഇതാണ് നമ്മുടെ വിഷയം, രോഗനിർണയം. മെഷീനുകൾ പറഞ്ഞു തരുന്നതാണോ രോഗനിർണയം? ശരീരം അനുഭവിക്കുന്നതാണോ പ്രയാസം? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എന്താണ് അതിൻ്റെ പരിണിത ഫലം? ഇൻറ്റേർണൽ ഓർഗൺ തകരാറിലായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ 30 വർഷത്തിന് മുന്നേ പഴയ വൈദ്യന്മാരും അതേപോലെ ഒറ്റമൂല്യ സിദ്ധന്മാരും എല്ലാം കൊടുത്ത പൾസ് നോക്കിയിട്ടുള്ള ചികിത്സയിലൂടെ മനുഷ്യരുടെ ഇൻറ്റേർണൽ ഓർഗൻ ഡാമേജ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അവർ പ്രയാസങ്ങൾക്കാണ്, ബുദ്ധിമുട്ടുകൾക്കാണ്, അസുഖങ്ങൾക്കാണ് ചികിത്സിച്ചതെങ്കിൽ ഇവിടെ അളവുകൾക്കാണ്, വലുപ്പത്തിനാണ്, വേഗതയ്ക്കാണ് ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ മാറ്റം വരുന്നില്ല, ഇതിൽ മാറ്റം വരുന്നു. കൃത്യമായ രോഗനിർണയം എന്തെന്ന് നാം അറിയുകയും രോഗി എപ്പോഴാണ് രോഗിയാകുന്നത് എന്ന് പോലും രോഗിക്കറിയില്ല. ഈയിടെ നമ്മുടെ അക്വിഷ് മാസ്റ്റർ ടീമിലെ ഒരാൾ, എനിക്ക് തോന്നുന്നത് നസീർ ബാബ സാറാന്ന് തോന്നുന്നു, ഒരു കല്യാണത്തിനിടയിൽ ആ കല്യാണത്തിലെ അവിടുത്തെ പിതാവിന് പെട്ടെന്ന് തലകറക്കം വന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ BP high ആയി കിടക്കുന്നു. ഒരു പെണ്ണിൻ്റെ അച്ഛന് കല്യാണത്തിൻ്റെ സമയത്ത് എത്ര കണ്ട് പ്രഷർ ഉണ്ടാവും? എന്നാൽ അതോടുകൂടി അദ്ദേഹം ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് അടിമപ്പെട്ടു പോയി. പിന്നെ മരണം വരെ മരുന്ന് കഴിക്കുക. ഇതാണ് ഒരു സ്ഥലത്തുള്ള രോഗനിർണയം. എന്നാൽ യഥാർത്ഥ രോഗനിർണയം എന്തായിരിക്കണം? രോഗിയുടെ പ്രയാസത്തിനനുസരിച്ചുള്ള രോഗനിർണയമായിരിക്കണം, അല്ലേ? BP എപ്പോഴും കൂടിക്കൊണ്ടേയിരിക്കുമോ? BP താണും വരും. അവസ്ഥകൾക്കനുസരിച്ച്, പ്രയാസങ്ങൾക്കനുസരിച്ച്, നമ്മുടെ വർക്കിനനുസരിച്ച്, മാനസിക സമ്മർദ്ദങ്ങൾക്കനുസരിച്ച് BPയുടെ അളവ് താണും പൊന്തിയും കൊണ്ടേയിരിക്കും. രക്തത്തിലുള്ള സമ്മർദ്ദം മാത്രമാണ്. എന്താണ് യഥാർത്ഥത്തിൽ രക്തസമ്മർദ്ദം എന്ന് ചോദിച്ചാൽ, ശരീരം നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ അവിടെയെല്ലാം ഗ്ലൂക്കോസും മിനറലും എത്തിക്കേണ്ട പണി ബ്ലഡിനാണുള്ളത്. അപ്പോൾ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ ഫോഴ്സിൽ രക്തസമ്മർദ്ദം ഉണ്ടാവും, ബ്ലഡ് പ്രഷർ ഉണ്ടാവും. ഒരു പണിയും എടുക്കാതെ കാമൻ ക്വയറ്റായിട്ട് നല്ല റിലാക്സ് ആയിട്ടൊരു റിസോർട്ടിൽ ഉറങ്ങുകയാണെങ്കിലോ ചിലപ്പോൾ നോർമലായിരിക്കാം, അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കാം. നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഏറ്റക്കുറച്ചിൽ. എന്തായാലും വിഷയത്തിലേക്ക് വരുമ്പോൾ ഇത്തരം ഡയഗ്നോസിങ്ങുകൾ നാം എങ്ങനെ തിരിച്ചറിയണം? നമുക്ക് എങ്ങനെ ഇതിൽ നിന്നും മുക്തമാകാം? ഇങ്ങനെയുള്ള ഡയഗ്നോസിംഗ് ആണോ വേണ്ടത്? WHO വളരെ കൃത്യമായി പറയുന്നുണ്ട്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ശാരീരികമായോ മാനസികമായോ ഒരു ബുദ്ധിമുട്ടുള്ളവർ മാത്രമാണ് രോഗികൾ. പിന്നെന്തിന് നാം അളവിൻ്റെ പിന്നാലെ പോകണം? അളവിൻ്റെ പിന്നാലെ അഥവാ പോയാൽ ഇത് കണ്ട് നിയന്ത്രിക്കാനാവുമോ? നേരത്തെ എൻ്റെ ഉമ്മാക്ക് പറ്റിയതുപോലെ പറയുമ്പോൾ ചെറിയ വിഷമമുണ്ടെങ്കിലും ഇനിയും ഇതുപോലുള്ള ഉമ്മമാർ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. 42 വർഷത്തോളം ചികിത്സ ചെയ്തിട്ട് മരണത്തോടുകൂടി ചികിത്സ നിർത്തുന്ന ഒരു അവസ്ഥ ചികിത്സക്കുണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. എന്തായാലും രോഗനിർണയം എന്തെന്നും രോഗമെന്തെന്നും രോഗികൾക്ക് അറിയേണ്ടതുണ്ട്. അതിന് ഏറ്റവും നല്ലത് ഈ ഒരു ചികിത്സാ പഠനം തന്നെയാണെന്ന് ഞാൻ അറിയാതെ ഓർത്തു പോകുന്നു. എന്തായാലും നമ്മുടെ രോഗനിർണയത്തെ പറ്റിയും രോഗത്തെപ്പറ്റിയും കൃത്യമായ കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെയുള്ള വീഡിയോ ആണ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഏവർക്കും സ്വശരീരത്തിൽ അനുഭവിക്കുന്ന പ്രയാസമാണ് രോഗമെന്നും അളവുകോലുകളെ ഭയന്നുകൊണ്ട് നാം മരണം വരെ മരുന്ന് കഴിക്കുന്നെന്നും രക്ഷ നേടേണ്ട കർത്തവ്യം നമ്മുടേതാണെന്നും മനസ്സിലാക്കിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കട്ടെ. Thank you, thank you to all.